Boche Gold and Diamonds. Buy now, pay later.
ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് സത്യനെ പട്ടാമ്പിയിൽ നിന്നും പിടികൂടി. ചെർപ്പുളശ്ശേരി മാങ്ങോട് പിഷാരിക്കൽ ക്ഷേത്രത്തിന് സമീപത്ത് താമസിക്കുന്ന സുനിതയെ കൊലപ്പെടുത്തിയ കേസിലാണ് അറസ്റ്റ്. ചെർപ്പുളശ്ശേരി മാങ്ങോട് സ്ത്രീ കൊല്ലപ്പെട്ട കേസിൽ ഭർത്താവ് സത്യനെ പട്ടാമ്പിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. മാങ്ങോട് പിഷാരിക്കൽ ക്ഷേത്രത്തിനു സമീപം താമസിക്കുന്ന സുനിതയെ കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് സത്യനെ പിടികൂടിയത്. കുടുംബ വഴക്കിനെ തുടർന്ന് തർക്കം കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൊലപാതകത്തിന് ശേഷം കാണാതായ സത്യനെ പട്ടാമ്പിയിലെ ലോഡ്ജിൽ നിന്നും ഉച്ചയോടുകൂടി പിടികൂടി. ലോഡ്ജിൽ ആത്മഹത്യാശ്രമം നടത്തുന്നതിനിടെയായിരുന്നു പിടികൂടിയതെന്നും പോലീസ് പറയുന്നു. മണ്ണാർക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ MB രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി പട്ടാമ്പിയിലുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് പോലീസ് പട്ടാമ്പിയിലെത്തിയത്. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ബസ്സുകളിലും പരിശോധന നടത്തി. തുടർന്ന് പട്ടാമ്പി പള്ളിപ്പുറം റോഡിലുള്ള സ്വകാര്യ ലോഡ്ജിൽ നിന്നുമാണ് ഇയാൾ പിടിയിലായത്. പ്രതി സ്വകാര്യ ബസ്സിൽ കടന്നു കളയാനുള്ള സാധ്യത കണക്കിലെടുത്ത് തൃത്താല, ചാലിശ്ശേരി പോലീസുകളുടെ നേതൃത്വത്തിലും വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. സുനിതയുടെ നെഞ്ചിലും വാരിയെല്ലിലുമാണ് കുത്തേറ്റത്. ബഹളം കേട്ട് സുനിതയുടെ മകനെത്തിയപ്പോഴാണ് കുത്തേറ്റ നിലയിൽ കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. മലപ്പുറം പൊന്നാനി സ്വദേശികളായ സുനിതയും കുടുംബവും 2 മാസം മുമ്പാണ് മകനൊപ്പം ചെർപ്പുളശ്ശേരിയിലേക്ക് താമസം മാറ്റിയത്. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.